ഹലോ ആൾ, കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണമെന്ന് പറയുന്ന കണക്ക് ദാ നമ്മുടെ പൊട്ടാസിൻ്റെയും കോലം മാറിയിട്ടുണ്ട്. പഴയ പൊട്ടാസൊന്നുമല്ല. പഴയ പൊട്ടാസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലോട്ട് ഓർമ്മ വരുന്ന കുറേ കാണുമല്ലോ, ഒരു അതിൻ്റെ ഒരു രൂപം കാണുമല്ലോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് പുതിയ പൊട്ടാസ്. നമ്മുടെ അച്ചാറൊക്കെ ഷോപ്പുകളിൽ നിന്ന് തരുന്ന പാട്ടയ്ക്കകത്താണ്. ഇതും കണ്ട അറക്കപ്പൊടിയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കിടക്കുന്നത്. ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതൊന്ന് എടുക്കുക, വേണ്ട, എന്നിട്ട് നമ്മൾ എടുത്ത് എവിടോട്ടെങ്കിലും ഒന്ന് എറിയും. കണ്ട പൊട്ടിയണ്ട, ഞാൻ ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഏറ് പടക്കമാണ്, ഏറ് പൊട്ടാസ് അങ്ങനെ വേണമെങ്കിൽ പറയാം. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ അതിൻ്റെ കണക്കല്ല, നല്ല സൗണ്ട് ഉണ്ട്. അതായത് ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് ഒന്ന് നിലത്ത് വീണാൽ മതി, പൊട്ടും. കണ്ടില്ലേ? ഇതാണ്ട് ഐറ്റം. ഇതൊരെണ്ണം നമുക്ക് ആദ്യം കൊടുത്ത് നോക്കാം. ആദ്യം എറിഞ്ഞോ? കണ്ടോ, ചുമ്മാ എറിഞ്ഞാൽ മതി. ആ കൊച്ചെറിഞ്ഞപ്പോൾ തന്നെ പൊട്ടി. ഒരെണ്ണോടെ ആദ്യമൊക്കെ ഉണ്ട്. കണ്ടോ, അവനടുത്ത് എറിയാണ്. ഓ, അത് പൊട്ടിയില്ല കേട്ടോ. ഓടിപ്പോന്ന് എടുക്കാനായിട്ട്. എറി. കണ്ടോ, ഓ ചെറിയ സൗണ്ട്. ഇനി വേണോ? അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ മാത്രമായിട്ട് ഇതൊന്നും വായിക്കാറില്ല.
ചുമ്മാ ഇട്ടാൽ മതി, അപ്പോഴേ പൊട്ടും. ഓ, അപ്പോൾ സാധനം എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ നാട്ടിലെ പൊട്ടാസ് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ബൈ ബൈ. ആ.